ഇതെന്താ പോന്നില്ല?
ഞാൻ ഇന്ന് ലീവാ.
ഏ, ലീവാ? എന്നാ ഞാനും ഒന്ന് ലീവാ.
എനിക്കെന്ത് ലീവ്? ജോലി ഉള്ളോലല്ലേ ലീവാക്കുക. അല്ലേ വാവേ? ജോലി ഉള്ളോലല്ലേ ലീവാക്കുക. അനക്കെന്ത് ജോലിയാ? ജോ ജോ, വിളിക്കുന്ന കേൾക്കുന്നില്ലേ? ചോറും കേട്ടോ.
ഏ, ഞാൻ പറഞ്ഞേക്കല്ലേ ഞാനിന്ന് ലീവാന്ന്.
ഈ ചോറും കറി ഉണ്ടാക്കല ഒരു ജോലി?
പിന്നെന്താ, നിങ്ങൾ രാവിലെ 8 മണിക്ക് ജോലിക്ക് പോയി 5 മണിക്ക് ജോലിയിൽ നിന്ന് കയറുന്നില്ലേ? ഞാൻ രാവിലെ 6 മണിക്ക് അടുക്കളയിൽ കയറിയ രാത്രി 8-9 മണിയാവും അടുക്കളയിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ. അതാ ഞാൻ ശമ്പളം വാങ്ങാത്തതുകൊണ്ടാ എൻ്റെ ജോലിയാവാത്തത്. ഞാൻ അവിടെ പോയി നിന്നാ വെറുതെ ചോറും കറിയും ആകുമോ? നിങ്ങൾ ഓർഡർ ചെയ്തോളൂ ഈ ഭക്ഷണം, എനിക്കും കൂടി വേണോ. ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ. ഞാൻ പറഞ്ഞേക്കല്ലേ ഞാൻ ലീവാന്ന്.
ഇത് ഭയങ്കര തന്നെയായിപ്പോയല്ലോ.
ശമ്പളം കിട്ടുന്നവർക്കേ ജോലിയാവും. ഞാൻ രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്നത് വെറുതെ അല്ലേ? ഓ, കണക്കായി പോയി.